Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ടോ ഇപ്പോൾ ഡെയിലി വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പോൾ NRGSൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഇടയ്ക്കിടാറുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണലുണ്ടെന്ന് കരുതുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്നിപ്പം ഞാനുള്ളത് എൻ്റെ വീട്ടിലാണ് കേട്ടോ. 2-3 ദിവസത്തേക്ക് മദ്രസ ലീവാണ്. പിന്നെ 2 ദിവസം സ്കൂളും ലീവാണ്. ഒരു ദിവസം ലീവാണ്, ഒരു ദിവസം നമ്മൾ ലീവാക്കിയതാണ്. അങ്ങനെ എല്ലാം കൂടെ വീട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതായിരുന്നു. ഇവിടെ ഇപ്പോൾ അനിയത്തിയും മോളും ഉണ്ട് കേട്ടോ. കാക്കൻ്റെ വൈഫും മക്കളൊക്കെ അവരെ വീട്ടിൽ പോയതാണ്. ഇതിപ്പം ഞണ്ടിനെ കാണിച്ചിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഇത് ഞങ്ങൾ റോസ്റ്റ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ, രാത്രിയേക്ക് വേണ്ടിയിട്ട്.
ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഞണ്ടിനെ കറി വെക്കാൻ പോവാണ്. ഹായ് ഗായ്സ്, ഇതാണ് നമ്മളെ ഞണ്ട് കുട്ടൻ. ഞണ്ട് കുട്ടൻ.
അപ്പോൾ ഡാനിമോനൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് സിറ്റൗട്ടിൽ കൊണ്ടുവച്ചതായിരുന്നു. ഡാനിമോന് പേടിയായിട്ട് മാറിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഞണ്ടൊക്കെ പാത്രത്തിലാക്കി അടുക്കളയിലേക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത് അനിയത്തി തന്നെയാണ് കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കും, അതുപോലെ ഉണ്ടാക്കുകയും ചെയ്യും. പിന്നെ നല്ല ടേസ്റ്റുള്ള ഞണ്ട് തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഒരു പ്രത്യേക ടൈപ്പ് ഞണ്ടാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഏത് ടേസ്റ്റ് ആണെങ്കിലും ഞാൻ കഴിക്കലൊന്നുമില്ല, കഴിച്ചവരോട് അഭിപ്രായം ചോദിച്ചിട്ട് പറയാണ് ചെയ്യല്. ഞണ്ടിൻ്റെ കൂടെ ഒരു കൂന്തൾ കൂടെ ഉണ്ട് കേട്ടോ, ഒരു വലിയ കൂന്തളാണ്. അപ്പോൾ അതും കൂടെ അതിൻ്റെ കൂടെ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞണ്ടും കൂന്തളും ഒക്കെ അനിയത്തി നല്ല വൃത്തിയായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ പീസാക്കി ഇതാ ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ ഇതിലേക്കായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് 2 ഉള്ളിയാണ്. 2 ഞണ്ട് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 ഉള്ളി, ഒരു തക്കാളി, കുറച്ച് പച്ചമുളക്, അത് ചീരാമുളകാണ് എടുത്തിട്ടുള്ളത്. എരിവ് പാകത്തിനനുസരിച്ച് വേണ്ടിയിട്ടുള്ള ചീരാമുളകാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പൊ ഞണ്ടിന്റെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ഇതിലിടുന്ന സാധനങ്ങളുടെ അളവും കൂട്ടാം. അപ്പൊ നമ്മൾ നമ്മളേതായ സ്റ്റൈലിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും റോസ്റ്റ് ചെയ്യുന്നതും കറി വെക്കുന്നതും എല്ലാം. ഇവിടെ ഉമ്മ അതൊന്നും ഉണ്ടാക്കലില്ല കേട്ടോ. ഉമ്മക്കിത് തൊടാൻ തന്നെ ഇഷ്ടമല്ല. നമുക്ക് തൊടുന്നതും ക്ലീൻ ആക്കുന്നതൊന്നും ഇഷ്ടമല്ലെങ്കിലും കഴിക്കാൻ ഇഷ്ടക്കുറവൊന്നുമില്ല കേട്ടോ. കഴിക്കലുണ്ട്. ബാപ്പ ഇത് കഴിക്കലില്ല, കാക്കയും വൈഫും മക്കളൊക്കെ കഴിക്കും. ചുരുക്കി പറഞ്ഞാൽ ഞാനും ബാപ്പയാണ് കേട്ടോ ഇതിവിടെ കഴിക്കാത്തത്. അപ്പോൾ ഉള്ളിയൊക്കെ വാട്ടാൻ വെച്ചിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയും പച്ചമുളകും കറിവേപ്പില എല്ലാം കൂടെ ഒന്നിച്ചിട്ടിട്ടാണ് വഴറ്റിയെടുക്കുന്നത്. വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചതും കൂടെ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഇത് കുക്കറിൽ ഉണ്ടാക്കുകയാണെങ്കിൽ എളുപ്പപ്പണിയാണ്. പക്ഷെ ഈ രീതിയിൽ ഉണ്ടാക്കാനാണ് കേട്ടോ അനിയത്തിക്ക് ഇഷ്ടം. അതുകൊണ്ടാണ് തന്നെ ഇങ്ങനെ ചട്ടിയിൽ ഉണ്ടാക്കുന്നത്. വെള്ളത്തിന്റെ അളവ് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് പോലും ഇങ്ങനെ ചെയ്യുന്നത്. കുക്കറിലാവുമ്പോൾ വെള്ളത്തിന്റെ അളവ് കൂടിപ്പോവുകയും കുറഞ്ഞു പോവുകയും ഒക്കെ ചെയ്യല്ലോ. അപ്പൊ ഇതിലാവുമ്പോൾ നമ്മൾ വറ്റിച്ച് വറ്റിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റും ഉണ്ടാവും, അടിപൊളിയായിരിക്കും. അങ്ങനെ അതൊക്കെ വഴറ്റിയെടുത്തിട്ട് പിന്നെ അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർക്കുകയാണ്. അപ്പൊ അത് ചേർക്കുന്നത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഞണ്ട് റോസ്റ്റിലേക്ക് പാകത്തിന് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഉപ്പ് ഇവയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇതിൽ കൂടുതൽ എന്തെങ്കിലും ചേർത്തിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് അറിയില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വരാൻ വിട്ടുപോയിരുന്നു.
അപ്പോൾ അതിലേക്ക് പാകത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് പിന്നെ ഒന്ന് തിളച്ച് വന്ന ശേഷം ഞണ്ടും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ചട്ടിയിൽ നന്നായിട്ട് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. ഇടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ കൂന്തൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചതും കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ ഞണ്ടിൻ്റെ വേവ് ഒരു പകുതിയാവുന്ന സമയത്താണ് നമ്മൾ കൂന്തൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഏതായാലും ഞണ്ടും കൂന്തളും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വേവിച്ചെടുക്കുന്നത് വറ്റിച്ച് വറ്റിച്ചെടുക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ട് തന്നെ വരും. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ആ മസാലയൊക്കെ വെന്ത് വരുന്ന ഒരു സ്മെല്ല് അടിപൊളിയാണ്. ഒന്നായിട്ട് മണം പരന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിലേക്ക് ഏകദേശം വേവായ ശേഷം കൂന്തൽ കൂടെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞണ്ട് റോസ്റ്റ് മാത്രം പോരല്ലോ, ഇതിന്റെ കൂടെ കഴിക്കാൻ എന്തെങ്കിലും വേണ്ടേ? അപ്പം നമ്മൾ പത്തിരി ഉണ്ടാക്കാനായിരുന്നു കരുതിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ പ്ലാൻ എല്ലാം കൂടെ മാറ്റി, കാരണം 8 മണി 8:30 ആയിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് മന്തി റൈസ് വാങ്ങാമെന്ന് കരുതി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ നാട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ മന്തി വാങ്ങിക്കുന്നത്. നല്ല മന്തി കിട്ടുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ റൈസ് മാത്രമാണ് വാങ്ങിച്ചിട്ടുള്ളത്, ചിക്കനും കാര്യങ്ങളൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. റൈസിൻ്റെ കൂടെ വൈറ്റ് ദൂമും പിന്നെ ഒരു തക്കാളി ചട്നിയും പിന്നെ അതിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ ചട്നിയും ഉണ്ടായിരുന്നു. അത് നമ്മൾക്ക് കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഒക്കെ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സാലഡ് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കൊണ്ടുവന്ന ഉടനെ തന്നെ നമ്മൾ ചൂടോടെ അത് പൊട്ടിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ഞണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കൂന്തളും കൂടെ ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു 3 ഐറ്റംസ് ആണ് നമുക്ക് മന്തി റൈസിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ളത്. വൈറ്റ് ധൂമ്, ചട്നി, തക്കാളി ചട്നിയാണ്, പിന്നെ സാലഡ്, ഒരു സ്പെഷ്യൽ ചമ്മന്തി കൂടെ ഉണ്ടാവലുണ്ട്. നമുക്ക് എന്തായാലും ഈ പ്രാവശ്യം അത് കിട്ടിയിട്ടില്ല. അങ്ങനെ നമ്മൾ ഓരോരുത്തർക്കും ഓരോ പ്ലേറ്റിലായിട്ട് വിളമ്പുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ കൂന്തളും ഞണ്ടും കൂടെയുള്ള റോസ്റ്റ് ഇതാ ഈ ഒരു രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, കാണാൻ തന്നെ നല്ല ലുക്കില്ലേ. അങ്ങനെ മക്കൾക്ക് മൂന്നാൾക്കുള്ളത് പ്ലേറ്റിലോട്ടായിട്ട് വിളമ്പി കൊടുത്തിട്ടുണ്ട്. അവർ കഴിച്ച ശേഷമാണ് പിന്നെ നമ്മളൊക്കെ കഴിക്കുന്നത്. നമ്മളെന്ന് പറയുമ്പോൾ ഞാനിതിൽ പെടുന്നില്ല കേട്ടോ, ഞാനും നമ്മുടെ സാധാ ചോറാണ് കഴിക്കുന്നത്. അങ്ങനെ എല്ലാവരും ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.